നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ആരോപണ വിധേയയായ മാസപ്പടി കേസിൽ കൊച്ചി CMRLനെതിരെ കേസെടുക്കണമെന്ന നിർദ്ദേശം അവഗണിച്ച സംസ്ഥാന പോലീസ് മേധാവിക്കെതിരെ ഹൈക്കോടതിയിൽ നിന്നും പണി വരുമെന്ന് ഉറപ്പായി. ഇക്കഴിഞ്ഞ മാർച്ച് 27-നാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ED കത്തയച്ചത്. ഇക്കാര്യം ED ഹൈക്കോടതിയെ അറിയിച്ചു. മെയ് 10-നാണ് രണ്ടാമത്തെ കത്തും അയച്ചു. എന്നാൽ കേസെടുക്കാതെ സംസ്ഥാന പോലീസ് മേധാവി ഒളിച്ചു കളിക്കുകയാണ് ചെയ്തത്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് സംസ്ഥാന പോലീസ് മേധാവി. എന്നിട്ടും കേന്ദ്ര ഏജൻസി നൽകിയ നിർദ്ദേശം അനുസരിക്കാത്തതിനെ കേന്ദ്ര സർക്കാർ ഗൗരവമായി കാണുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസെടുക്കാനല്ല ED ആവശ്യപ്പെട്ടത്. CMRLനെതിരെ കേസെടുക്കുന്നതിൽ സംസ്ഥാന പോലീസിന് യാതൊരു വിഷമവും ഉണ്ടാകേണ്ട കാര്യമില്ല. CMRLനെതിരെ കേസെടുത്തില്ല എന്ന നിലപാട് സംസ്ഥാന പോലീസ് പിന്തുടരുമ്പോൾ ഇതിൽ നിന്നും സംസ്ഥാന സർക്കാരും ശശീന്ദ്രൻ കർത്തായും തമ്മിലുള്ള ബന്ധം പകൽ പോലെ വ്യക്തമാകും. ED നൽകിയ സമൻസ് ചോദ്യം ചെയ്ത് CMRL ഉദ്യോഗസ്ഥർ നൽകിയ ഹർജിക്ക് മറുപടിയായി സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിലാണ് ED ഇക്കാര്യം അറിയിച്ചത്. PMLA നിയമപ്രകാരം താങ്കൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത ECMR റദ്ദാക്കണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയുമായി സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട ഹാജരാകാൻ ഹർജിക്കാർക്കും മാനേജിംഗ് ഡയറക്ടർ SN Saseendran കർത്താക്കും ED summons അയച്ചിരുന്നു. EDയുടെ കൊച്ചി സോണൽ അസിസ്റ്റന്റ് ഡയറക്ടർ സത്യവീർ സിംഗ് ആണ് സത്യവാങ്മൂലം സമർപ്പിച്ചത്. ഏതൊരു വ്യക്തിയെയും വിളിച്ചു വരുത്താൻ നിയമപരമായ അധികാരമുണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. സമ്പൂർണ്ണവും ഫലപ്രദവുമായ അന്വേഷണത്തിനായി എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർക്ക് നൽകുന്ന അധികാരത്തിൽ ഏതൊരു വ്യക്തിയെയും വിളിച്ചു വരുത്തി പരിശോധിക്കാനുള്ള അധികാരവും ഉൾപ്പെടുന്നു. അന്വേഷണ ഘട്ടത്തിൽ സമൻസ് അയച്ച ആൾ പ്രതിയല്ല. ഇവർ അന്വേഷണവുമായി സഹകരിക്കേണ്ടവരാണ്. കമ്പനി അടച്ചുപൂട്ടൽ ഭീഷണിയും പാരിസ്ഥിതിക വെല്ലുവിളികളും നേരിടുന്നതിനാൽ സുഗമമായ ബിസിനസ് പ്രവർത്തനങ്ങൾ ഉറപ്പാക്കാൻ രാഷ്ട്രീയക്കാർ, പാർട്ടിക്കാർ, മാധ്യമ സ്ഥാപനങ്ങൾ, പൊതുപ്രവർത്തകർ എന്നിവർക്ക് അനധികൃതമായി പണം നൽകിയിട്ടുണ്ടോ എന്നതിൽ അന്വേഷണം വേണമെന്ന് ED വ്യക്തമാക്കി. കൂടാതെ സോഫ്റ്റ്വെയർ സേവനങ്ങളുടെ പേരിൽ കമ്പനി 1.75 കോടിയുടെ വ്യാജ ചെലവ് ബുക്ക് ചെയ്തു. അത് എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് നൽകി. ലിമിറ്റഡ് സേവനങ്ങളൊന്നും നൽകാതെ KSIDCക്ക് 13.4% ഓഹരിയുള്ള പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായ CMRL അനധികൃത പണമിടപാട് നടത്തിയതായും സത്യവാങ്മൂലത്തിൽ പറയുന്നു. EDയുടെ വിശദീകരണത്തിന് ഹൈക്കോടതി ഏറെ പ്രാധാന്യം നൽകാറുണ്ട്. CMRL ആണ് പ്രതിസ്ഥാനത്തുള്ളത്. ഇവർക്കെതിരെ കേസെടുത്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. CMRLനെതിരെ കേസെടുക്കേണ്ടത് സംസ്ഥാന പോലീസാണ്. അവർ സംസ്ഥാന സർക്കാരിന്റെ അനുവാദമില്ലാതെ CMRL പോലൊരു സ്ഥാപനത്തിനെതിരെ കേസെടുക്കില്ല. എല്ലാ കാര്യങ്ങളും സർക്കാർ അറിഞ്ഞു മാത്രം ചെയ്താൽ മതിയെന്നാണ് നിർദ്ദേശം. സർക്കാർ നിർദ്ദേശത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ പോലീസിന് കഴിയില്ല. അതിന് സംസ്ഥാന പോലീസ് മേധാവി എന്നോ SI എന്നോ വ്യത്യാസമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സാമ്പത്തിക ഇടപാടിലെ വിശദാംശം തേടി കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRL ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തത് 24 മണിക്കൂറാണ്. കർത്തയെയും മണിക്കൂറുകൾ ചോദ്യം ചെയ്തു. വീണ വിജയനും വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കും ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ 1.75 കോടി രൂപ CMRL നൽകിയെന്ന കേസിലായിരുന്നു ചോദ്യം ചെയ്യൽ.
എന്തെങ്കിലും സേവനത്തിന് പ്രതിഫലമായാണ് തുക നൽകിയതെന്ന് തെളിയിക്കുന്ന വിശ്വാസയോഗ്യമായ വിവരങ്ങൾ ഇഡിക്ക് കൈമാറാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് വിവരം. സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ വീണയുടെ കമ്പനിക്ക് 1.75 കോടി രൂപ നൽകിയെന്നായിരുന്നു നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ വായ്പ എന്ന പേരിൽ അരക്കോടിയോളം രൂപ നൽകി. ഇത് സംബന്ധിച്ചാണ് ഇഡി കള്ളപ്പണം തടയൽ നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ഇടപാട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്നാണ് ഇഡി പരിശോധന. സേവനമൊന്നും ലഭിക്കാതെയാണ് പണം കൈമാറിയതെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. CMRL 2013-14 സാമ്പത്തിക വർഷം മുതൽ 2019-20 സാമ്പത്തിക വർഷം വരെ കാലയളവിൽ 135 കോടി രൂപയുടെ സ്വത്ത് സമ്പാദിച്ചത് വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിൽ 95 കോടി രൂപ ചില രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും കൈമാറിയതായാണ് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച് വിശദീകരണം ഇഡി തേടി. കർത്തയുടെ കമ്പനിയിൽ നിന്ന് വീണയ്ക്കെതിരായ വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. കമ്പനിയിൽ നിന്ന് ലഭിച്ച രേഖകളാണ് വീണയ്ക്ക് കുരുക്കായത്. കമ്പനിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ വിശദ ഭാഗങ്ങൾ പുറത്തുവിടരുതെന്ന കർശന നിർദ്ദേശം ഇഡി നൽകിയിട്ടുണ്ട്. അതിൽ ജീവനിൽ കൊതിയുള്ള കമ്പനി അധികൃതർ ഇക്കാര്യം പുറത്തുവിടില്ല. എന്തെല്ലാം രേഖകൾ ഇഡി കരസ്ഥമാക്കിയിട്ടുണ്ടെന്ന് കമ്പനിക്കോ ഉദ്യോഗസ്ഥർക്ക് അറിയില്ല. ജൂൺ 7-ന് ഹൈക്കോടതി കേസ് പരിഗണിക്കും. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 420, 11, 421, 424 വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റകൃത്യം നടന്നിട്ടുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇഡി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. 2019 ജാനുവരിയിൽ ആദായ നികുതി വകുപ്പ് CMRLൽ റെയ്ഡ് നടത്തി ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയെന്ന് കണ്ടെത്തിയിരുന്നു. 132 കോടി 82 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കമ്പനി പക്ഷേ ഇതെല്ലാം നിഷേധിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് യാതൊരു പ്രതിഫലവും കൂടാതെ വൻ തുക കോഴ നൽകിയത് എന്തിനാണെന്ന് ഇഡിക്കറിയാം. അതിനുവേണ്ടിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് FIR ഇടാൻ ആവശ്യപ്പെട്ടത്. പക്ഷെ പോലീസ് ഇക്കാര്യത്തിൽ നിസ്സംഗ മനോഭാവമാണ് പിന്തുടരുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവ് കൂടി വന്ന ശേഷം പോലീസിന്റെ നിസ്സഹകരണ നിലപാടിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് തീരുമാനിക്കും. സംസ്ഥാന പോലീസ് മേധാവി തങ്ങളുടെ കത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്തത് കേന്ദ്ര ഏജൻസിയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാന സർക്കാരിനെ ഒഴിച്ചു നിർത്തി സംസ്ഥാന പോലീസ് മേധാവിക്ക് യാതൊരു നടപടിയും സ്വീകരിക്കാൻ കഴിയില്ല. ശശീന്ദ്രൻ കർത്തയ്ക്ക് പൂർണ്ണ സംരക്ഷണം നൽകണമെന്നാണ് സർക്കാർ നിർദ്ദേശം നൽകിയാൽ അതനുസരിക്കുക മാത്രമാണ് പോലീസിന് മുൻപിലുള്ള പോംവഴി. എക്സാലോജിക് തമ്മിലുള്ള ഇടപാടുകൾ സെബി എന്ന Securities Exchange Board of India പരിശോധിക്കാൻ തീരുമാനിച്ചത് വളരെ പെട്ടെന്നാണ്. CMRലുമായി ബന്ധപ്പെട്ട അഴിമതികളിൽ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി പരാതികൾ ഓഹരി ഉടമകളിൽ നിന്ന് സെബിക്ക് ലഭിച്ചിരുന്നു. കമ്പനിയും സർക്കാർ സ്ഥാപനമായ KSIDCയും തമ്മിലുള്ള ഇടപാടുകൾ അന്വേഷിക്കണമെന്നാണ് സെബി ചെയർമാന് ലഭിച്ച പരാതികൾ. പരാതികളിൽ പ്രാഥമിക പരിശോധന നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. CMRL ഒരു പൊതുസ്ഥാപനമായത് കാരണം സെബിക്ക് നേരിട്ട് അന്വേഷണം നടത്താനും സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴിയും അന്വേഷിക്കാം. കമ്പനി കോഴ നൽകിയോ എന്ന് പരിശോധിക്കാനുള്ള അധികാരം സെബിക്കുണ്ട്. കമ്പനിയുടെ അക്കൗണ്ട് ബുക്കിൽ തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ കർശന നടപടി സ്വീകരിക്കാം. കമ്പനി നിയമത്തിന് വിരുദ്ധമായി ആർക്കെങ്കിലും പണം നൽകിയിട്ടുണ്ടെങ്കിൽ അക്കാര്യവും അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമായ KSIDCക്ക് CMRLന് ഓഹരി പങ്കാളിത്തമുണ്ട്. അങ്ങനെ വരുമ്പോൾ ബന്ധപ്പെട്ട കക്ഷി എന്ന ഗണത്തിൽ ഇത് ഉൾപ്പെടുന്നു. മുഖ്യമന്ത്രിയും സർക്കാരും നിയന്ത്രിക്കുന്ന KSIDC CMRL സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറ്റകരമായി മാറും. ആദായ നികുതി വകുപ്പ്, കോർപ്പറേറ്റ് മന്ത്രാലയം, SFIO എന്നിവ CMRL നടത്തിയ അന്വേഷണത്തിന്റെ വിവരങ്ങളൊന്നും ഓഹരി ഉടമകളെ അറിയിച്ചിട്ടില്ല. നോമിനി ഡയറക്ടർമാരിൽ ചില സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ കമ്പനി അവരെ സ്വതന്ത്ര ഡയറക്ടർമാർ ആക്കിയതിനെ കുറിച്ച് സെബിക്ക് പരാതി കിട്ടിയിട്ടുണ്ട്. ഇത്തരത്തിൽ സെബിക്ക് ക്രിയാത്മകമായ അന്വേഷണങ്ങൾ നടത്താനാവും. KM എബ്രാഹാമിന് ഡൽഹിയിൽ നിർണായക സ്വാധീനമുണ്ട്. അടുത്തിടെ കേന്ദ്ര ധനമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ KM Abraham പങ്കെടുത്തിരുന്നു. സൂപ്പർ ധനമന്ത്രി എന്നാണ് അദ്ദേഹം പൊതുവെ അറിയപ്പെടുന്നത്. ധനമന്ത്രി KN ബാലഗോപാലിനേക്കാൾ സ്വാധീനം മുഖ്യമന്ത്രി KM എബ്രാഹാമിനുണ്ട്. അദ്ദേഹമാണ് മുഖ്യമന്ത്രിയുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ. KM അബ്രാഹാമിന് സർക്കാർ ക്യാബിനറ്റ് പദവി നൽകിയത് സെബിയുടെ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയാണ്. മുഖ്യമന്ത്രി വിവരണാതീതമായ ടെൻഷനാണ് അനുഭവിക്കുന്നത്. ഓരോ പ്രശ്നങ്ങൾ തീരുമ്പോൾ പുതിയ പ്രശ്നങ്ങൾ ആരംഭിക്കും. ED നിർദ്ദേശപ്രകാരം CMRLനെതിരെ കേസെടുത്തില്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് പണി കിട്ടും. എന്നാൽ തന്റെ പേരിൽ കേസെടുക്കാനാവില്ലെന്ന കർശന നിലപാടാണ് കർത്ത പിന്തുടരുന്നത്. അങ്ങനെ ചെയ്താൽ തന്റെ ഇമേജ് മോശമാകുന്ന കർത്ത കരുതുന്നു. താൻ കേസിൽ പെടാതിരിക്കാനുള്ള ബുദ്ധി കർത്തയ്ക്കുണ്ട്. കർത്തയ്ക്കെതിരെ കളിച്ചാൽ അദ്ദേഹം സർക്കാരിലെ ഉന്നതന്മാർക്കിടയിലെ രഹസ്യങ്ങൾ പുറത്തുവിടും. അതാണ് മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്തുന്നത്. എന്നാൽ ജൂൺ 7-ന് ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നതിന് മുൻപ് CMRLനെതിരെ കേസെടുക്കേണ്ടി വരും. കേസെടുത്ത ശേഷം സർക്കാർ കർത്തയെ രക്ഷിക്കും. ഇങ്ങനെയൊരു ഉറപ്പ് നൽകിയ ശേഷമായിരിക്കും നാടകം കളിക്കുക. ഇല്ലെങ്കിൽ ജൂൺ 7-ന് കോടതിയുടെ തീരുമാനം വരെ കാത്തിരിക്കും. അതിനുശേഷം എന്ത് വേണമെന്ന് തീരുമാനിക്കും. ഇതിനാണ് സാധ്യത കൂടുതൽ. കോടതി കേസ് തള്ളാനാണ് പിണറായിയുടെ പ്രാർത്ഥന. തള്ളിയില്ലെങ്കിൽ അപ്പോ നോക്കും. പക്ഷേ ഹൈക്കോടതിയുടെ നിലപാടിൽ പിണറായിക്ക് ശുഭപ്രതീക്ഷയില്ല.